ചെറിയ മീനുകൾ വീട്ടിലുണ്ടെങ്കിൽ നാടൻ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു മീൻ ഫ്രൈയുടെ റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. ഞാനിവിടെ മത്തിയാണ് എടുത്തിട്ടുള്ളത്. മത്തിയൊക്കെ ഈ രീതിയിൽ ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം അളവിൽ മത്തിയാണ് എടുത്തിട്ടുള്ളത്. മത്തിയെല്ലാം കഴുകി ക്ലീനാക്കി വെച്ചതാണ്. ഫ്രൈ ചെയ്യാനായിട്ട് മീനൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ളൊരു മസാല റെഡിയാക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടെടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി സമയത്ത് ഇട്ടെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ മീൻ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം മൊരിഞ്ഞു വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 12 ചെറിയുള്ളി നടുമുറിച്ചിട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ ഞാനിവിടെ 4 വറ്റൽമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. എരിവില്ലാത്ത മുളകാണെന്നുണ്ടെങ്കിൽ 6ഓ 7ഓ മുളക് ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ടെടുക്കാം. ഇനി ഈ അരപ്പിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടെടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ മീൻ ഒരു ഭാഗം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവനായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ ഇതിൻ്റെ മുകളിലായിട്ട് 3 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ട് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് മുഴുവനായിട്ടും ഇട്ടെടുക്കാം. അരപ്പെല്ലാം ഇട്ടെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ മിസ്സായി പോയതാണ്. ഇനി ഈ മസാലയൊക്കെ ഒന്ന് മീനിൽ പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം. മസാലയൊക്കെ നന്നായിട്ട് മീനിൽ പിടിച്ചിട്ടുണ്ട്. എരിവും പുളിയൊക്കെ ഈ മീനിൽ നല്ല മിക്സായി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ മീനുകൾ ഏതായാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.